ഒരിക്കൽ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ വച്ച് ഒത്തിരി പ്രായമുള്ള ഒരു സന്യാസിയെ കണ്ടുമുട്ടി. അദ്ദേഹം തൻ്റെ പേരും തൻ്റെ നാടുമൊന്നും പറയാൻ ഇഷ്ടപ്പെടുന്ന ആളായിരുന്നില്ല. Pranavaprakashamത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സഞ്ചാരിയായ ഒരു പാവം സന്യാസി, വൃദ്ധനാണെങ്കിലും അവശനാണെങ്കിലും വളരെ സന്തോഷവാനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ മുഖത്ത് എന്തോ ഒരു ദിവ്യമായ ചൈതന്യം കളിയാടുന്നതുപോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് ആ സന്യാസി വര്യനുമായിട്ട് അല്പനേരം സംസാരിക്കാം എന്ന് കരുതി. ക്ഷേത്ര കവാടത്തിന് മുന്നിൽ ദേവീദർശനത്തിന് വന്നവരുടെ ചെരുപ്പുകൾ ചൂണ്ടിക്കാട്ടി ആ യോഗീശ്വരൻ എന്നോട് ചോദിച്ചു, എന്തിനാണ് ഈ ചെരുപ്പുകൾ ഉപയോഗിക്കുന്നത്? പാദങ്ങളെ രക്ഷിക്കാൻ, പാദങ്ങളുടെ സുരക്ഷയ്ക്കായിട്ട്, ഞാൻ പറഞ്ഞു. പുഞ്ചിരിയോടുകൂടി ആ വൃദ്ധനപ്പോൾ എന്നോട് പറഞ്ഞു, ചെരുപ്പിട്ട് നടക്കുമ്പോൾ കല്ലും മുള്ളുമൊക്കെ ഉള്ള വഴികളിലൂടെ ബുദ്ധിമുട്ടില്ലാതെ നടക്കാൻ കഴിയും. എന്നാൽ ഒരു ചെറിയ കല്ല് ആ ചെരുപ്പിനകത്ത് കയറിയാൽ എന്തായിരിക്കും അവസ്ഥ? ചിന്തിച്ചിട്ടുണ്ടോ? അല്പം പോലും നടക്കാനാവില്ല. കൂടാതെ നന്നായി വേദനിക്കുകയും ചെയ്യും. അതുപോലെ ജീവിതത്തിൽ പരാജയമുണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം നമ്മുടെ അകത്ത് നിന്നുള്ള ദൗർബല്യങ്ങളാണ്, പുറത്തുനിന്ന് ഉണ്ടാകുന്ന വെല്ലുവിളികളല്ല. സ്വന്തം ദൗർബല്യങ്ങളെ അതിജീവിക്കാനുള്ള കഴിവില്ലായ്മയാണ് ജീവിതത്തിൽ പരാജയപ്പെടാനുള്ള കാരണം. അദ്ദേഹം ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു. അവയുടെ ആശയം ഏതാണ്ട് ഇപ്രകാരമാണ്. നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ എന്ത് ചിന്തിക്കുന്നു എന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കാൻ പോകരുത്. ഇഷ്ടമില്ലാത്ത ആളുകളെക്കുറിച്ച് നമ്മൾ ഒരിക്കലും ഓർക്കുകയും ചെയ്യരുത്. ഞാനുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ ലോകം ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും എന്ന് തിരിച്ചറിയുക. നമുക്ക് അല്ലെങ്കിൽ നമ്മളോട് ഇഷ്ടം ഉള്ളവരുടെ ഇഷ്ടങ്ങൾ എന്താണെന്ന് കണ്ടുപിടിക്കണം. അവരുടെ കുറ്റങ്ങൾ കാണുകയേ ചെയ്യരുത്, ശ്രദ്ധിക്കുകയും അരുത്. പിന്നെ ക്ഷമിക്കാൻ പഠിക്കണം. ഒരു ദിവസം ഇവിടം ഉപേക്ഷിച്ചു പോകേണ്ടവരാണ് ഓരോരുത്തരും എന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. കാരണം ചുറ്റുമുള്ളതിനെയെല്ലാം സ്നേഹിക്കാൻ അതുമൂലം സാധ്യമാകും. കൊച്ചു കുട്ടികളോട് സംസാരിക്കാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും തന്നെ വിട്ടുകളയാൻ പാടില്ല. പരമാവധി ഉപയോഗിക്കുക. അതുപോലെ ചിരിക്കാൻ കിട്ടുന്ന അവസരവും കരയാൻ കിട്ടുന്ന അവസരവും ഭാഗ്യമാണ് എന്ന് തിരിച്ചറിയുക.
തീർച്ചയായിട്ടും സന്തോഷം എപ്പോഴും ഉണ്ടാകും. ഇരുട്ടിനെ ഇരുട്ടുകൊണ്ട് നമുക്കൊരിക്കലും നേരിടാൻ പറ്റില്ല. പ്രകാശം കൊണ്ടാണ് ഇരുട്ടിനെ നേരിടേണ്ടത്. അതുകൊണ്ട് വെറുപ്പിനെ വെറുപ്പ് കൊണ്ടല്ല ഇല്ലായ്മ ചെയ്യുക, സ്നേഹം കൊണ്ട് വേണം വെറുപ്പിനെ ഇല്ലായ്മ ചെയ്യാൻ. ആരെയും വെറുക്കാതിരിക്കുക, എല്ലാവരെയും സ്നേഹിക്കുക, എല്ലാവരോടും പുഞ്ചിരിക്കുക. ഭാവിയിൽ പരാജയം എന്നുള്ളത് എന്താണെന്നറിയുക പോലുമില്ല. സന്തോഷത്തിന് ഇതിൽ പരം വേറെ എന്താണ് വേണ്ടത്? അമ്മയുടെ നിവേദ്യച്ചോറ് ഞങ്ങൾ രണ്ടുപേരും പങ്കിട്ട് കഴിച്ചു. അദ്ദേഹം എൻ്റെ ശിരസിൽ കൈവച്ച് അനുഗ്രഹിച്ചു. അതിനുശേഷം കടുത്ത വെയിലിനെ വകവയ്ക്കാതെ അമ്മയുടെ ആ ഭക്തനായ യോഗി തൻ്റെ യാത്ര തുടരുകയും ചെയ്തു. ജഗദീശ്വരിയായ ലളിതാ പരമേശ്വരി ദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.